സൈനിന്റെ നേതൃത്വത്തിൽ സ്ത്രീ ശാക്തീകരണത്തിന്റെ ഭാഗമായി വനിതകൾക്ക് ഇരുചക്ര വാഹനങ്ങൾ വിതരണം ചെയ്തു. കർത്തേടം ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ഇരുചക്ര വാഹനങ്ങളുടെ വിതരണോദ്ഘാടനം Sign chairman A N Radhakrishnan നിർവഹിച്ചു.
ആയിരക്കണക്കിന് ആളുകൾക്ക് ഈ പരിമിതമായ കാലയളവിനുള്ളിൽ ഏതാണ്ട് അൻപത് ശതമാനം തുക സൗജന്യമായി കൊടുത്തുകൊണ്ടുള്ള വിപുലമായ പരിപാടികളാണ് കേരളത്തിലെമ്പാടും നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ചു കാലങ്ങൾക്കുള്ളിൽ തന്നെ ഏതാണ്ട് ഇരുപത്തയ്യായിരത്തോളം തയ്യൽ മെഷീനുകളാണ് നമ്മൾ കേരളത്തിൽ വിതരണം ചെയ്തത്. ഇനി ഒരു ഇരുപത്തയ്യായിരം തയ്യൽ മെഷീൻ കൂടി വിതരണം ചെയ്യാനുള്ള ആസൂത്രണം നടന്നുകൊണ്ടിരിക്കുന്നു. പതിനായിരക്കണക്കിന് ലാപ്ടോപ്പുകൾ കഴിഞ്ഞ കുറച്ച് കാലം കൊണ്ട് തന്നെ നമുക്ക് വിതരണം ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഈ തയ്യൽ മെഷീനുകളും ലാപ്ടോപ്പും ടൂ വീലറും ഒക്കെ വിതരണം ചെയ്യുമ്പോഴും സ്കൂൾ കിറ്റുകൾ ഒക്കെ വിതരണം ചെയ്യുമ്പോഴും നമ്മുടെ പ്രിയപ്പെട്ട ആളുകളുടെ പങ്കാളിത്തത്തോടു കൂടിയാണ് ഈ പരിപാടികൾ നടപ്പാക്കുന്നത്.
Sign Vypin block panchayat coordinator Viju Azhikkal അധ്യക്ഷത വഹിച്ചു. അഞ്ച് വനിതകളടങ്ങുന്ന ഗ്രൂപ്പുകൾക്ക് ചെറുകിട ഹോട്ടലുകൾ തുടങ്ങാൻ ധനസഹായം നൽകുമെന്ന് എ എൻ രാധാകൃഷ്ണൻ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. സൈൻ സംസ്ഥാന സെക്രട്ടറി രൂപേഷ് ആർ മേനോൻ, സംസ്ഥാന ട്രഷറർ കെ ടി ബിനീഷ്, സംസ്ഥാന coordinator Sunilkumar Kalamassery, B J P Cherai മണ്ഡലം president M V Vinil, coordinator major Vinod Kumar, മഹിളാ വിഭാഗം coordinator mini teacher, A B Udayan, T B Shabinlal എന്നിവർ പ്രസംഗിച്ചു.